Good morning traders. Traders Arena pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക, അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് 2025 ജൂൺ 24-ാം തീയതി ചൊവ്വാഴ്ചയാണ്. സെൻസെക്സിൻ്റെ എക്സ്പയറി ദിവസമാണ്. നോക്കാം എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്ന്. പ്രധാനപ്പെട്ട ഒരു വിശേഷമായിട്ടുള്ള NSEയുടെ എക്സ്പയറി ഡേറ്റ് റിവൈസ് ചെയ്യാൻ അവർ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഓൾറെഡി നമ്മൾ മുൻപ് സെബി അപ്രൂവൽ കിട്ടിയപ്പോൾ നമ്മൾ ന്യൂസ് ഷെയർ ചെയ്തതാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ NSEയുടെ സൈഡിൽ നിന്ന് ഓഗസ്റ്റ് 28 മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. ഈ വർഷത്തിൽ ഓഗസ്റ്റ് 28 മുതലാണ്. സോ എന്താ പറയുക, ഇനി എല്ലാം നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, ഫിൻ നിഫ്റ്റി, അതേപോലെ സ്റ്റോക്ക് ഓപ്ഷൻസ് എല്ലാം തന്നെ ചൊവ്വാഴ്ചയായിരിക്കും എക്സ്പയറി ആവുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ന്യൂസ് ഉള്ളത് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലെ യുദ്ധത്തിൻ്റെ തന്നെയാണ്. അത് ശരിക്കും ഇറാൻ ഇസ്രായേൽ എന്നതിൽ നിന്ന് മാറിയിട്ട് US-ഉം ഇപ്പോൾ അവർ നേരെ US Iran nuclear സൈറ്റുകളിൽ ബോംബിട്ടതിന് പകരമായിട്ട് ഖത്തറിലുള്ള US-ന്റെ മിലിറ്ററി ബേസ് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. എന്തായാലും കാര്യങ്ങൾ മോശമായ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇസ്രായേൽ ഇറാൻ കോൺഫ്ലിക്റ്റിൽ എയർ സ്പേസ് ക്ലോസ് ചെയ്ത രാജ്യങ്ങൾ ഖത്തർ, ബഹ്റൈൻ, കുവൈത്ത്, അതേപോലെ United Arab Emirates, UAE, അങ്ങനെ ഈ നാല് രാജ്യങ്ങൾ അവരുടെ എയർ സ്പേസ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. UAE-യിലേക്ക് ക്ലോസ് ചെയ്തതായിരിക്കും ഏറ്റവും കൂടുതൽ നമ്മളുടെ നാട്ടുകാരെല്ലാം കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഡിഫിക്കൽറ്റി അതായിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത് UAE-യിലാണ്, എസ്പെഷ്യലി ബിസിനസ്സും കാര്യങ്ങൾക്കൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വരും മണിക്കൂറുകളിൽ നമുക്കറിയാം എന്താണ് സിറ്റുവേഷൻ എന്നുള്ള. വരും ദിവസങ്ങളിൽ വളരെ മോശമായ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, പരമാവധി ഉപയോഗപ്പെടുത്തുക. News channel, Telegram news channel ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാരണം എല്ലാ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇന്ത്യയിലുള്ള എല്ലാ ന്യൂസും അത് കവർ ചെയ്യുന്നുണ്ട്. അതുപോലെ ഓപ്പൺ ഇൻട്രസ്റ്റ് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് അഡോൺസ് ആയിട്ട് വരുന്നുണ്ട്. ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടെലിഗ്രാം ചാനലാണ്. സോ ഉപയോഗപ്പെടുത്തുക, മാക്സിമം ഷെയർ ചെയ്യുക. ഓൾറൈറ്റ്, അപ്പോൾ നമുക്ക് അടുത്ത ഇതിലേക്ക് പോകാം. ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ US market ഇന്നലെ ഗ്രീനിലാണ്, അതായത് ലാസ്റ്റ് ക്ലോസ് ആയിരിക്കുന്ന US market ഗ്രീനിലാണ് ക്ലോസ് ചെയ്തത്. യൂറോപ്യൻ മാർക്കറ്റ് റെഡിലാണ് ക്ലോസ് ചെയ്തത്. ജപ്പാൻ്റെ മാർക്കറ്റ് ഗ്രീനിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് 25,050-ലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 25,102-ലാണ്. 52 പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിലാണ്. ഇനി ഇപ്പോൾ കറൻ്റ്ലി ട്രേഡിംഗ് നടക്കുന്നത് 25,161-ൽ. അവിടെ നിന്ന് ഏകദേശം ഇപ്പോൾ ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്നും 110 പോയിന്റോളം മുകളിലോട്ട് കയറിപ്പോയിട്ടുണ്ട്. സോ നോക്കാം, എനിക്ക് തോന്നുന്നു ഒരു പോസിറ്റീവായ ഒരു ഓപ്പണിംഗ് ആയിരിക്കും നമുക്ക് കിട്ടുക എന്ന് തോന്നുന്നു. ഇനി കമ്മോഡിറ്റീസിലേക്ക് പോവുകയാണെങ്കിൽ ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ 73, 75 എത്തിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ 66-ലേക്ക് തിരിച്ചിറങ്ങി വന്നിട്ടുണ്ട്. ഗോൾഡിൻ്റെ പ്രൈസ് അതുപോലെ ഇടിഞ്ഞിട്ടുണ്ട്, 3363 ആയിട്ടുണ്ട്.
ബിറ്റ് കോയിൻ്റെ പ്രൈസ് ചെറിയ രീതിയിൽ കയറിപ്പോയിട്ടുണ്ട്, 1,05,000 ഡോളറിലേക്ക് എത്തിയിട്ടുണ്ട്. അതേപോലെ USD INR rate വീണ്ടും സ്ലിപ്പായിട്ടുണ്ട്. ഇന്നലെ 86 രൂപ 54 പൈസയായിരുന്നു. ഇന്നത് 86 രൂപ 76 പൈസയാണ് ഒരു US ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. പിന്നെ ഗ്ലോബൽ ഈവൻസിലേക്ക് നോക്കുകയാണെങ്കിൽ US Red Book year on year, house price index, house price index month on month, house price index April, then S&P CS HPI composite, S&P CS HPI composite, അതേപോലെ തന്നെ HPI composite, മൂന്ന് ഡാറ്റ എന്ന് വരാനുണ്ട്. US എന്നുള്ളത് CB consumer confidence, Richmond manufacturing index, Richmond manufacturing shipments, Richmond services index, പിന്നെ ഇതെല്ലാം US എന്നുള്ളത് തന്നെയാണ്. M2 money supply, Fed chair Powell testifies. അതേപോലെ UK എന്നുള്ളൊരു ഈവന്റ് നോക്കുകയാണെങ്കിൽ CBI industrial trends orders. ഇത്രയും ഡാറ്റയാണ് ഇന്ന് റിലീസ് ചെയ്യാനുള്ളത്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികളൊന്നും തന്നെ ലിസ്റ്റ് ചെയ്തിട്ടില്ല. F&O ബാനിൽ രണ്ട് കമ്പനികളാണ് വന്നിട്ടുള്ളത്, ബയോകോണും RBL ബാങ്കും. Then പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 5591 കോടിയുടെ ബൈയിങ് ആണ് നടത്തിയത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 1874 കോടിയുടെ സെല്ലിംഗ് ആണ് നടത്തിയത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 3717 കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യൻ മാർക്കറ്റിൽ എത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് പോവുകയാണെങ്കിൽ എല്ലാ സെക്ടറിലും auto, bank, fin services, FMCG, IT, PSU bank, private bank, ഇത്രയും സെക്ടറുകൾ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ബാക്കിയെല്ലാം തന്നെ പോസിറ്റീവിലാണ്. ETFലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് ബീസ് ഒഴികെ ബാക്കിയെല്ലാം തന്നെ റെഡിലാണ് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തത്. ഇനി ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന 10 സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Tamil Telecom, Idea Forge, Apollo Micro, Chennai Petro, Northern Arc, SRM Contractors, Zee Media, Accuracy Shipping, Madhya Bharat, Borosil Science. ഇത്രയും കമ്പനികൾ ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന 20%, 10% ഒക്കെ ഗ്രോത്ത് കിട്ടിയതാണ്. Then sellers മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ഓസിയ, Hyper Rita, California Soft, Touch Wood Enter, Jindal Poly, Shyam Telecom, One Life Capital, Munjal, Showa, Nandini Creations, Radaan Media, Silly Monk Entertainments. ഇത്രയും സ്റ്റോക്കുകൾ സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുണ്ടായിരുന്നതാണ്. ഇനി ഇന്നലത്തെ നിഫ്റ്റിയുടെ പെർഫോമൻസിലേക്ക് പോവുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ 32 പോയിന്റ് മുന്നേറ്റത്തിൽ 24,971-ലാണ് ക്ലോസ് ചെയ്തത്. ഈ ആഴ്ചയിൽ ഇതുവരെയായിട്ട് 32 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് നിഫ്റ്റിക്ക് കിട്ടിയത്. ഈ മാസത്തിൽ 302 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് നിഫ്റ്റിക്ക് കിട്ടിയിട്ടുള്ളത്. Then മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ ഗ്രീനിലാണ് കഴിഞ്ഞ ദിവസം അവസാനിച്ചത്. ഇനി ഇന്നത്തേക്കുള്ള ഒരു ഡാറ്റ നോക്കുകയാണെങ്കിൽ PCR 1.12 ആണ് വന്നിരിക്കുന്നത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിട്ടുള്ളത് 26,000-ത്തിലാണ്, 2,07,000-ആണ്. ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിട്ടുള്ളത് 25,000-ത്തിൽ 1,31,000-ആണ്. വിക്സ് വന്നിരിക്കുന്നത് 14.05. സ്പോട്ട് പ്രൈസ് ക്ലോസ് ചെയ്തിരിക്കുന്നത് 24,971. ഈ ഡാറ്റയിൽ ഒന്നും തന്നെ ഇമ്പോർട്ടൻസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഫ്രീ ആയിട്ട് വായിച്ചു പോകുന്നത്. കാരണം ന്യൂസാണ് ഡ്രൈവ് ചെയ്യാൻ പോകുന്നത്. ന്യൂസ് എന്താണോ അതിനനുസരിച്ച് യുദ്ധം അവസാനിച്ചു എന്ന ന്യൂസ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും മാർക്കറ്റ് കയറാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. ഇനി CPR നോക്കുകയാണെങ്കിൽ 24,962, 951, 941, 20 പോയിന്റ് 21 പോയിന്റ് ഗ്യാപ്പിലാണ് CPR വന്നിട്ടുള്ളത്. നോ ട്രേഡ് സോൺ, അതായത് റാസ് ലെവൽസിനെ നോ ട്രേഡ് സോൺ 24,963, 934, ഏകദേശം 29 പോയിന്റ് ഗ്യാപ്പിൽ CPR no trade zone വന്നിട്ടുണ്ട്. എന്തായാലും 934-ഉം 963-ഉം, അതായത് നമ്മുടെ നോ ട്രേഡ് സോണിൻ്റെ അകത്താണ് CPR ഉള്ളത്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിലൊരു മൊമെൻറ്റം കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ഏത് ഭാഗത്തോട്ടായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. ഇതൊക്കെ ടെക്നിക്കൽസിന് ഇമ്പോർട്ടൻസ് ഇല്ലാത്തൊരു ദിവസമാണ് ഞാൻ ഇതൊക്കെ വിളിച്ചു പറയുന്നത്. എങ്കിലും ഒന്ന് നോക്കിക്കോളൂ, ഒന്ന് പരിശ്രമിച്ച് നോക്കിക്കോളുക. ചിലപ്പോൾ മാർക്കറ്റിലെ മൊമെൻറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി 24,963 കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ 25,155 വരെ പോകാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല, 24,934 കട്ട് ചെയ്ത് ഇറങ്ങുകയാണെങ്കിൽ 789 വരെയും ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നോക്കിക്കോളാം ഏത് ഭാഗത്താണ് കിട്ടുന്നത് എന്നുള്ളത്. ഒത്തിരി പേര് പറയുന്നുണ്ട് ഇന്ന് പറയുന്ന ഡാറ്റ എന്ത് സംഭവിച്ചു എന്നുള്ളത് വീഡിയോയിൽ ഉൾപ്പെടുന്നു. അതായത് ഇന്നിപ്പോൾ ഞാൻ ഇതൊക്കെ വിളിച്ചു പറഞ്ഞ് നാളെ അതുപോലെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരമാവധി ഞാൻ ശ്രമിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യണേ, അത് വേണോ വേണ്ടയോ എന്നുള്ളത്. കാരണം ടൈം ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ആർക്കെല്ലാം അത് യൂസ്ഫുൾ ആവും എന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യാം. ഇല്ലെങ്കിൽ വേണമെങ്കിൽ യെസ് എന്നോ അല്ലെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ അത് പറഞ്ഞാൽ മതി, അത് ഇൻക്ലൂഡ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇനി അത് വേസ്റ്റ് ഓഫ് ടൈം ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി, ഞാനപ്പോൾ അത് അവോയ്ഡ് ചെയ്യാം. ഓൾറൈറ്റ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെയാണുള്ളത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. അതുവരേക്കും take care and bye. Thank you.